ഡോക്ടർ ഹാരിസിന് നേരെയുള്ള ആരോഗ്യമന്ത്രിയുടെ പ്രയോഗങ്ങൾ മുഴുവൻ ഇപ്പോൾ ഹാരിസിനെ കുടുക്കി ഹാരിസിനെ ബലിയാടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. അപ്പൊ നവീൻ ബാബുവിനോട് കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പെരുമാറുന്നത് പോലെയാണ് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള, ഡോക്ടർ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള ഗവൺമെന്റിന്റെ ശ്രമത്തിൽ നിന്നും ആരോഗ്യമന്ത്രി പിന്മാറണം. അദ്ദേഹത്തെ ആ മോഷണക്കുറ്റത്തിൽ പെടുത്താനുള്ള ശ്രമം നടത്തിയതിന് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണം. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു വലിയ വിവാദ പരാമർശമുണ്ട്.
തീർച്ചയായിട്ടും ആ പരാമർശം അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു. ഇവിടെ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കും അവർക്ക് കലാപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ സിനിമ ഉൾപ്പെടുന്നതിനുള്ള ഒരു യാതൊരു തരത്തിലുള്ള കുറവും അവർക്കാർക്കുമില്ല. സ്ത്രീകളെല്ലാം എത്ര മനോഹരമായ സിനിമകളാണ് ഈ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത്, ലോകത്തെല്ലായിടത്തും എടുത്തിരിക്കുന്നത്. പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിൽപ്പെട്ട ആളുകൾ എത്ര മനോഹരമായ സിനിമകളാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ, ഒരു പുരുഷ മേധാവിത്വ സൊസൈറ്റിയിലും ഒരു സവർണ മേധാവിത്വ സമൂഹത്തിലും പറയുന്ന വാക്കുകൾ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു സിനിമാകാരൻ, ചലച്ചിത്രകാരൻ അത് പറയരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങേക്ക് ആ കോൺക്ലേവിൽ ക്ഷണം ഉണ്ടായിരുന്നു, അങ്ങ് അതിൽ പങ്കെടുത്തില്ല. അത് ഏതെങ്കിലും തരത്തിൽ വിയോജിപ്പുള്ള?
ഞാൻ മറ്റ് അസൗകര്യങ്ങളുള്ളതാണ് ചില പങ്കെടുക്കാതെ.
മാഷ്, ഈ DCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പോകുന്നുണ്ടോ ഡൽഹിയിലേക്ക്?
അല്ലേ, സംഘടനാപരമായ കാര്യമല്ലേ, KPC president പറയും.
പോകുന്നുണ്ടോ? പ്രതീക്ഷ പോകുന്നുണ്ടോ?
ഞാൻ പോവുമല്ലോ, തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാവും.